ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പ്രധാനപ്പെട്ടൊരു വഴിപാടിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിപാട് ആർക്കാണ് നടത്തുന്നത്, എങ്ങനെയാണ് നടത്തേണ്ടത്, എത്ര ദിവസമാണ് നടത്തേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വഴിപാട് നമ്മൾ നടത്തിപ്പോരണത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതിന് മുന്നേ തന്നെ ഒരു കാര്യം പറയാം. ഞാൻ ഈ ഒരു ചാനൽ പുതുതായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അറിഞ്ഞിട്ടുള്ളതും കേട്ടിട്ടുള്ളതും അല്ലെങ്കിൽ നമ്മളുടെ പൂർവികന്മാരായിട്ട് നമുക്ക് കൈമാറി തന്നിട്ടുള്ള കുറച്ച് അറിവുകളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ എന്താ പറയുക, ഇതിലൊക്കെ വിശ്വാസമുള്ള ആളുകൾ മാത്രം ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കണ്ടാൽ മതി. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ. വിശ്വാസമുള്ളവർ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. നിങ്ങൾക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഇത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് നോക്കണം. ആത്മാർത്ഥതയോട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഫലമില്ലാത്ത ഒന്നും തന്നെ നമുക്ക് ചുറ്റുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഇന്നത്തെ ഈ ഒരു വഴിപാട് നമ്മൾ ചെയ്യണത് സുബ്രഹ്മണ്യസ്വാമി, ഈ ഒരു സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രങ്ങളിലാണ്. സുബ്രഹ്മണ്യസ്വാമിക്ക് ചെയ്യണ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് ഒറ്റ നാരങ്ങ സമർപ്പണം. ഒട്ടുമിക്ക ആൾക്കാരും കേട്ടിട്ടുണ്ടായിരിക്കും, കേൾക്കാത്തവരും കാണും കേട്ടോ. അപ്പോൾ ഒരുപാട് വഴിപാടുകൾ നമ്മൾ സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടിയിട്ടല്ല, ആളുടെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ടും ആൾ മുഖേന നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനും നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളിൽ നിന്ന് മാറിപ്പോകാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, സ്വാമിക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ടൊരു വഴിപാട് തന്നെയാണ് ഈ ഒറ്റ നാരങ്ങ സമർപ്പണം. അപ്പോൾ ഈ ഒരു വഴിപാട് മെയിനായിട്ട് ചൊവ്വാഴ്ച ദിവസങ്ങളാണ് ചെയ്യുക കേട്ടോ. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക മുരുകൻ്റെ അമ്പലങ്ങളിലും ഈ ഒരു വഴിപാട് ചെയ്യാറുണ്ട്. നമ്മുടെ മുരുകന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡേ, ആഴ്ചയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസം ചൊവ്വാഴ്ചയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്യണുണ്ടെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മുടങ്ങാതെ 6 വട്ടം ഈ വഴിപാട് നമുക്ക് ചെയ്യാൻ സാധിക്കണം. അതായത് തുടർച്ചയായിട്ട് 6 ചൊവ്വാഴ്ചകളിൽ ഈ ഒരു വഴിപാട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്യുന്നതിന് ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടണത് ഒന്നാമത്തെ കാര്യം അഭിഷ്ടസിദ്ധി, അതായത് നമ്മളെ ഇഷ്ടകാര്യം നമുക്ക് സാധിച്ചു കിട്ടും. പിന്നെ സന്താന ഭാഗ്യം, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് തീർച്ചയായും ചെയ്തു നോക്കാവുന്ന പ്രധാനപ്പെട്ടൊരു വഴിപാടാണ്. നമ്മളെപ്പോഴും പറയാറില്ലേ, താൻ പാതി ദൈവം പാതിന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ പങ്കിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് നോക്കാം. പിന്നെ വിവാഹഭാഗ്യം, നമുക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ, തട്ടുമുട്ടും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുരുകന് ഈ ഒരു ഒറ്റ നാരങ്ങ സമർപ്പണം ചെയ്യാം. വിവാഹത്തിന് ഞാൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, സുബ്രഹ്മണ്യ ദേവയാനി പൂജയും കൂടി ചെയ്യണത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ വിദ്യാഭ്യാസ വിജയം, വിദ്യാവിജയം, അതിനു വേണ്ടിയിട്ടും നമുക്ക് ഒറ്റ നാരങ്ങ സമർപ്പണം ചെയ്യാം. അപ്പോൾ ഈ ഒരു ഒറ്റ നാരങ്ങ സമർപ്പണം എന്ന് പറയുന്ന ഈ ഒരു വഴിപാടിലൂടെ നമുക്ക് സന്താനഭാഗ്യം, വിവാഹഭാഗ്യം, വിദ്യാവിജയം, അഭിഷ്ടസിദ്ധി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ചൊവ്വാഴ്ചകളിൽ ചെയ്യുക. 6 ചൊവ്വാഴ്ചകളിൽ മുടങ്ങാതെ ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് ഫലമുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു വഴിപാട് ചെയ്യുന്ന ദിവസം ചൊവ്വാഴ്ച ദിവസം അമ്പലത്തിലേക്ക് പോകുമ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ളൊരു വാഴേൻ്റെ ഇല കൊണ്ടുപോകണം. ആ വാഴേൻ്റെ ഇലയോടൊപ്പം തന്നെ ഒരു നാരങ്ങ, ഒരു ചെറുനാരങ്ങ, ഒരു നാണയം, 1 രൂപേൻ്റെ ഒരു നാണയം, ഒരു വെള്ളപ്പുഷ്പം തന്നെ കൊണ്ടുപോകണം. വെള്ള കളറിലുള്ളൊരു പൂവ് കൊണ്ടുപോവുക. എന്നിട്ട് മുരുകനെ നല്ല പോലെ മനസ്സിരുത്തി അങ്ങ് പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രശ്നങ്ങളോ നമ്മളെ ബുദ്ധിമുട്ടുകളോ നമ്മളെ ആഗ്രഹങ്ങളോ നമുക്ക് എന്താണോ ആവശ്യം അത് മുരുകനോട് നല്ല പോലെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. എന്നിട്ട് ഒരു 6 വട്ടം ആ ശ്രീകോവിൽ വലം വയ്ക്കുക കേട്ടോ. 6 വട്ടം തന്നെ വലം വയ്ക്കണം. നമ്മൾ നല്ലപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ആദ്യത്തെ ദിവസം നമ്മൾ ഈ വഴിപാട് ചെയ്യുമ്പോൾ, അതായത് ആദ്യത്തെ ചൊവ്വാഴ്ച ഈ വഴിപാട് ചെയ്യുമ്പോൾ തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഗണപതിക്കും ഒരു നാരങ്ങയും ഈ വെള്ളപ്പൂവും ഒരു നാണയം സമർപ്പിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കണം. ഫസ്റ്റത്തെ ദിവസം നമ്മളെ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് ഗണപതിക്ക് ഇങ്ങനെ ഒരു നാരങ്ങ, ഒരു വെള്ളപ്പൂവ്, ഒരു നാണയം സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ ആറാമത്തെ ദിവസം ഉണ്ടാവില്ലേ, ഞാൻ പറഞ്ഞില്ലേ 6 ദിവസം തുടർച്ചയായി ചെയ്താൽ മാത്രമേ ഫലം ഉണ്ടാവുള്ളൂ. ആറാമത്തെ ദിവസം നമ്മൾ മുരുകന് ഒരു നാരങ്ങ മാലയും കൂടി സമർപ്പിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ആഗ്രഹം ന്യായമായിട്ടുള്ളതാണെങ്കിൽ ദൈവം സാധിച്ച് തന്നിരിക്കും. അത്രയ്ക്ക് പ്രസിദ്ധമായിട്ടുള്ളൊരു വഴിപാടാണ് ഈ ഒരു വഴിപാട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വഴിപാട് അതിൻ്റേതായിട്ടുള്ള ചിട്ടയോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടി ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ഉണ്ടാവും. ഒട്ടുമിക്ക എല്ലാ മുരുകൻ്റെ ക്ഷേത്രങ്ങളിലും ഈ ഒരു ഒറ്റ നാരങ്ങ സമർപ്പണം ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒട്ടുമിക്ക എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വഴിപാട് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് ഉപകാരപ്പെട്ടു പറഞ്ഞിട്ട് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.